എല്ലാ pravasi സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത് സാധാരണക്കാരായ പ്രവാസികൾ എപ്പോഴും പറയുന്നതാണ്, 10 വർഷമായി 15 വർഷമായി ഒന്നും കയ്യിലില്ല എന്ന്. അതിന് കാരണം നമ്മുടെ പ്രവൃത്തികൾ തന്നെയാണ്. ആദ്യമായി നമുക്ക് വേണ്ടത് സമ്പാദ്യശീലമാണ്. വരവിൽ കൂടുതൽ ചിലവഴിക്കുന്ന ശീലമാണ് പ്രവാസികൾ കൂടുതലും കാണിക്കുന്നത്. നമ്മൾ ഇതിനെ തരണം ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് sambadyam ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവർ കാണിക്കുന്നത് കണ്ടും പൊങ്ങച്ചം കാണിച്ചും നമ്മൾ അധ്വാനിക്കുന്ന, കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം ഭാവിയിൽ എപ്പോഴെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ സമ്പാദ്യശീലം വളർത്തിയാൽ ഭാവിയിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്ക് അത് വളരെ പ്രയോജനപ്പെടും. അതിനായി എല്ലാവർക്കും അറിയാവുന്നതും എന്നാൽ ആരും ഉപയോഗിക്കാത്തതുമായ ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇവിടെ ഞാൻ പല സുഹൃത്തുക്കളോടും സംസാരിച്ചപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി അറിയില്ല, അറിയാം പക്ഷെ അതിൻ്റെ മെച്ചങ്ങൾ അറിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. നിർബന്ധപൂർവം ഞാൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്ത് ചെയ്ത സുഹൃത്തുക്കൾ പിന്നീട് എന്നെ വിളിച്ച് പറയുകയുണ്ടായി, അന്നത് ചെയ്തതുകൊണ്ട് ഇത്രയെങ്കിലും എൻ്റെ കയ്യിൽ ബാക്കിയുണ്ടായി, അല്ലെങ്കിൽ ഇതും കൂടി ചെലവായി പോയേനെ എന്ന്. പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ ചെറിയതായാലും ഒരു തുക നമ്മൾ മാറ്റിവെച്ചാൽ പിന്നീട് അത് ഉപയോഗപ്രദമാകും. അതിനായി നമുക്ക് ഏറ്റവും സേഫായ ബാങ്കിൽ എങ്ങനെ നിക്ഷേപിക്കാം, അതിൽ നിന്ന് നമുക്ക് സമ്പാദ്യവും ലാഭവും ഉണ്ടാക്കാം പലർക്കും അറിയാവുന്നതാണ്, അറിയാത്ത ആളുകൾക്ക് വേണ്ടി ഇവിടെ കാണിച്ചു തരിക. ലോകത്തിൽ 7 അത്ഭുതങ്ങളാണ് ഉള്ളത്. നമ്മൾ എട്ടാമത്തെ അത്ഭുതം എന്ന് പറയുന്ന recurring deposit, അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഫിക്സഡ് ഡെപ്പോസിറ്റ് എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. ഒരു വർഷത്തേക്കും 10 വർഷത്തേക്കുമൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ recurring deposit, അതിൻ്റെ ഗുണങ്ങൾ നമ്മൾ ഉപയോഗിച്ച് കണ്ടിട്ടില്ല, എല്ലാവർക്കും അറിയുകയുമില്ല. ഇവിടെ ഞാൻ ഒരു ഉദാഹരണം കാണിക്കുകയാണ്. ആദ്യമായി നമ്മൾക്ക് recurring deposit കാൽക്കുലേറ്റർ ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. അതിനായി ഗൂഗിളിൽ RD calculator എന്ന് ടൈപ്പ് ചെയ്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് RD കാൽക്കുലേറ്ററിൻ്റെ ലിങ്കുകൾ വരും. നമുക്കിത് www all banking solutions select ചെയ്യാം. ഇതിൽ നമുക്ക് നമ്മുടെ വരുമാനത്തിൽ നിന്നും ബാക്കി വരുന്ന തുക അത് എത്രയായിക്കോട്ടെ, അത് മാസാമാസം ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന രീതിയാണ് recurring deposit. ഇപ്പോൾ നമുക്ക് ഒരു വ്യക്തിക്ക് ചിലവ് കഴിച്ച് 10,000 രൂപ കിട്ടുന്നുണ്ടെങ്കിൽ, അത് നമുക്ക് നീക്കിവയ്ക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ 7.25% വെച്ച് പലിശ നമുക്ക് 10 വർഷത്തേക്ക് 120 മാസം 10 വർഷത്തേക്ക് നമ്മൾ ചേരുകയാണെങ്കിൽ 10,000 രൂപ വെച്ച് 10 വർഷത്തേക്ക് ചേരുകയാണെങ്കിൽ എത്ര വരും എന്ന് നോക്കാം.
അപ്പോൾ 17,61,227 രൂപ 10 വർഷം കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടാകും. അതിൽ ഏറ്റവും വലിയ അത്ഭുതം, ഈ കാണുന്ന തുക നമുക്കിതിൽ നിന്നും ലാഭം കിട്ടുന്നതാണ്. അതായത് 5,61,227 രൂപ. ഇതാണ് പറയുന്നത് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതം എന്ന് പറയുന്നത്. കാരണം നമ്മൾ അടയ്ക്കുന്ന പൈസയ്ക്ക് 7.25 വെച്ച് പലിശയും അതിൻ്റെ കൂട്ടുപലിശയും ചേർന്ന് 10 വർഷം കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന തുകയാണ് 17,61,227. ഇത്രയും തുക കണ്ട് നമ്മൾ ചാടിക്കയറി 10,000 രൂപ വെച്ച് അടയ്ക്കാം എന്ന് വിചാരിക്കരുത്. നമ്മൾക്ക് നമ്മുടെ വരുമാനത്തിനനുസരിച്ച് 10 വർഷവും കൃത്യമായി അടച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന തുക മാത്രം നമ്മൾ തുടങ്ങുന്നതായിരിക്കും നല്ലത്. 10,000 രൂപ വെച്ചിപ്പോൾ 6 മാസം ചെയ്തു, പിന്നെ അടയ്ക്കാൻ പറ്റിയില്ല. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ മെച്ചം നമുക്ക് ലഭിക്കുന്നില്ല. പൂർണ്ണമായും 10 വർഷം അടച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ലാഭമുണ്ടാക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് കുറഞ്ഞ തുകയായാലും നമ്മളെക്കൊണ്ട് 10 വർഷവും അടയ്ക്കാൻ പറ്റും എന്ന് ഉറപ്പുള്ള ഒരു തുക, ഇപ്പോൾ അതിൻ്റെ പകുതി 5,000 രൂപ വെച്ച് 5,000 രൂപ വെച്ച് നമ്മൾ അടയ്ക്കുകയാണെങ്കിൽ 8,80,613 രൂപ നമുക്ക് കിട്ടും. 2,80,613 രൂപ ലാഭം. ഏറ്റവും സേഫുമാണ്, ലാഭവുമുണ്ട്. ഇനി നമ്മൾ 2,000 രൂപ വെച്ച് 10 വർഷത്തേക്ക് 3,52,245 രൂപ, 1,12,245 രൂപ ലാഭം. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അത് ഓട്ടോമാറ്റിക്കായി അടഞ്ഞു പോവുകയും നമ്മുടെ കയ്യിൽ 10 വർഷം കഴിയുമ്പോൾ ഇത്രയും തുക വരികയും ചെയ്യും. അതേസമയം നമ്മൾ ഇത് ചേരാതിരിക്കുകയും ആവശ്യമുള്ളതും അനാവശ്യമായതുമായ ചെലവുകൾ ചെയ്ത് ഈ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് തീർന്നു പോകുന്നതായിരിക്കും. ഇത് പല വിധത്തിലും ഉപയോഗിക്കാൻ പറ്റും.
ഇപ്പോൾ ഈ 10 വർഷം കഴിഞ്ഞ് ഇത് വീണ്ടും ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് നിങ്ങൾക്ക് ബാങ്കിൽ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യാം. അപ്പോൾ വീണ്ടും നിങ്ങൾക്കതിൻ്റെ ലാഭം കിട്ടും. അതല്ല, നിങ്ങൾക്ക് വീട് പണിയുക, മകളുടെ കല്യാണം എന്നിവ ഉദ്ദേശിച്ചാണെങ്കിലും നിങ്ങൾക്കിതുപോലെ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സുരക്ഷിതമായ ഒരു നിക്ഷേപ മാർഗമാണ് ഇത്. ഇപ്പോൾ പുതുതായി വരുന്ന പല പ്രവാസികളും 22 വയസ്സിൽ വരുന്ന പുതിയ ജോലിക്കെത്തിയ ആളുകൾ 30 വയസ്സിൽ വിവാഹം കഴിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള പ്ലാൻ ചെയ്താൽ വിവാഹത്തിന് മുന്നേ സമ്പാദിക്കാൻ കൂടുതൽ അവസരമുണ്ടാകും. ഒരു 10,000 രൂപ വെച്ച് 90 മന്ത് കാൽക്കുലേറ്റ് ചെയ്താൽ 11,96,220, അതായത് ഏകദേശം 12 ലക്ഷം രൂപ. 2,92,220 രൂപ ലാഭം, അതായത് ഏകദേശം 3 ലക്ഷം രൂപ. അപ്പോൾ വിവാഹ സമയത്ത് അത് ഉപയോഗിക്കാനും പറ്റും, അതിൻ്റെ ലാഭവും കിട്ടും. ഇങ്ങനെ നിങ്ങൾ ചെറുതും വലുതുമായ തുക നിക്ഷേപിച്ച് 5 വർഷത്തേക്ക് 10 വർഷത്തേക്ക് നിക്ഷേപിച്ച് നിങ്ങളുടെ sambadyam വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചാൽ പ്രവാസികൾക്ക് എന്നും അത് ഒരു മുതൽക്കൂട്ടാവും. അത് നിങ്ങളുടെ ഭാവിയിൽ നിങ്ങൾക്ക് ഉപയോഗപ്രദമാകും. ഈ ശീലം നിർബന്ധമായും വളർത്തിയെടുത്താൽ പ്രവാസികൾ ഇന്ന് അനുഭവിക്കുന്ന കുറേ ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യാൻ കഴിയും. നിങ്ങൾ തന്നെ നിങ്ങളുടെ ചിലവുകളെ എലിമിനേറ്റ് ചെയ്ത് ഒരു ഭാഗം സമ്പാദ്യത്തിലേക്ക് മാറ്റിയാൽ നാളെ നല്ലൊരു ദിനം നിങ്ങൾക്കുണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്കും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക.
ഇനിയും കൂടുതൽ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് എനിക്ക് പ്രചോദനമാകും. അതുകൊണ്ട് എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ, ഇതിൽ എന്തെങ്കിലും ഇനി കൂട്ടിച്ചേർക്കേണ്ടതുണ്ടെങ്കിൽ അല്ലെങ്കിൽ തെറ്റുകളുണ്ടെങ്കിൽ പറഞ്ഞു തരാൻ പ്രത്യേകം അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.